പോരാട്ട വീതിയിൽ നിലപാടിന്റെ ആറ് വർഷങ്ങൾ. വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് സ്ഥാപക ദിന ആഘോഷ പരിപാടികൾക്ക് ജില്ലയിൽ തുടക്കമായി.
പവൻ ഗോൾഡ്, തിരൂർ.
തൊഴിലിടങ്ങളിൽ നീതി തേടുന്നവർ ഒരുമിക്കുന്നു എന്ന തലക്കെട്ടിൽ തിരൂർ ഇ എം എസ് പാർക്കിൽ നടന്ന സംഗമം ജില്ലാ പ്രസിഡന്റ് റെജീന വളാഞ്ചേരി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലയിലെ സ്ഥാപക ദിന ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. കേരളത്തിന്റെ സാമൂഹിക മണ്ഡലത്തിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളുള്ള, നീതിക്കുവേണ്ടി നിലകൊള്ളുന്ന സംഘടനയായ വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് ജൂലൈ ഇരുപത് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സംഗമത്തിൽ അസംഘടിത തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ സെക്രട്ടറി സലീന നാര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി തിരൂർ മണ്ഡലം പ്രസിഡന്റ് സഹീർ കോട്ട് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മീഡിയ കൺവീനർ ആസിയ പുക്കയിൽ, സൊഹ്റാവട്ടം, തലക്കാട് പഞ്ചായത്ത് വിമൻ ജസ്റ്റിസ് കൺവീനർ സൈറ ബാനു, വളവന്നൂർ പഞ്ചായത്ത് വിമൻ ജസ്റ്റിസ് convener Najma Sadaruddin തുടങ്ങിയവർ സംസാരിച്ചു. വിമൻ ജസ്റ്റിസ് മണ്ഡലം കൺവീനർ ജസ്ന സ്വാഗതവും പ്രോഗ്രാം കൺവീനർ സുഹറ ടീച്ചർ സമാപനവും നടത്തി. ചടങ്ങിൽ ഹരിതകർമ്മ സേനാ പ്രവർത്തകർ, അംഗനവാടി ജീവനക്കാർ, ആശാവർക്കർമാർ, ടെക്സ്റ്റൈൽ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. സമീഹ മർസൂഖ് ഗാനമാലപിച്ചു.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.